Hello friends, welcome back to my channel. ചക്ക ഇല്ലാത്ത സമയങ്ങളിലും ചക്ക ഉപയോഗിച്ചിട്ട് ഓരോ വിഭവങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. ഇത് ചക്കയിലുള്ള കുരു പോക്കിയ ശേഷം സിപ്ലോ കവറിലാക്കിയിട്ട് എയർ പോക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചെടുത്തതാണ്. ഇതൊരു 8 മാസത്തോളമായി ഇതിങ്ങനെ വെച്ചിട്ട്. ഇത് 1-2 വർഷം വരെ സൂക്ഷിച്ചെടുക്കാം. ആദ്യം തന്നെ കഴുകിയെടുത്തിട്ട് നന്നായിട്ട് ഊറ്റിയെടുക്കണം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്.
കഴുകി വെച്ചിട്ടുള്ള ചക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചക്ക ആയതുകൊണ്ട് ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരുന്നതിനാൽ ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത ശേഷം ഇതിലേക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു 5 പച്ചമുളക്, ഒരു 2 തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഒരു വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി കേട്ടോ എടുത്തത്. പിന്നെ ഒരു തേങ്ങയുടെ പകുതി കൂടി ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒരു ചമ്മന്തി രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു അരപ്പ് വേവിച്ച് വെച്ചിട്ടുള്ള ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചക്ക പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചക്ക ഇല്ലാത്ത കാലങ്ങളിലും നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഫ്രഷായിട്ട് ചക്ക ഉള്ള കാലത്ത് നമ്മൾ പുഴുങ്ങുന്നത് പോലെ തന്നെ അതേ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ചക്കപ്പുഴുക്ക്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.